പല്ലാരിമംഗലം ഫോക്കസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സമൂഹ ഇഫ്താർ മീറ്റ് നടത്തി. പല്ലാരിമംഗലം ഫോക്കസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സമൂഹ ഇഫ്താർ മീറ്റിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. പ്രസിഡന്റ് ഹാരിസ് മണലുംപാറ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ഒ ഇ അബ്ബാസ്, നിസാമോൾ ഇസ്മായിൽ, ഇമാം സുഹൈർ ബാഖവി, വി എസ് ദാസ്, പി കെ മൊയ്തു, അജ്മൽ മുകളേൽ, റിയാസ് മംഗലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏതായാലും ഇന്ന് നമ്മുടെ സമൂഹം ആവശ്യപ്പെടുന്ന ആ ഒരു സന്ദേശം തന്നെയാണ് ഈ ഫോക്കസ് ക്ലബ്ബ് ഈ റംസാൻ കാലത്ത് വളരെ അർത്ഥവത്തായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് മനുഷ്യൻ വലിയ തോതിൽ മനുഷ്യർക്കിടയിൽ വിഭാഗീയത ചിന്തകളും തെറ്റായ പ്രവണതകളുമൊക്കെ നടമാടുന്ന ഒരു സമയത്ത് തന്നെയാണ് ഒത്തൊരുമയുടെ സന്ദേശം, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് നാടിന്റെ എല്ലാ മേഖലയിലും ലോകത്തെല്ലാം ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നമ്മൾ വിളിച്ചു ചേർക്കുന്നത്. ഇവിടെ കേരളവും നമ്മുടെ ഈ പല്ലാരിമംഗലം ഗ്രാമവും ഒക്കെ എല്ലാ കാലത്തും മതസൗഹാർദ്ദത്തിന് പേര് കേട്ട നാടാണ്.
K C V news, Pallarimangalam.